ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. തന്നെ എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. ഇപ്പൊ അവിടെ ആര് എന്നെ അപമാനിച്ചാലും കുറ്റപ്പെടുത്തിയാലും ഒരു കുഴപ്പമില്ല. പക്ഷേ അവിടെയുള്ള എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കണം, അത് മാത്രമാണ് അലീനയുടെ മനസ്സിലിരിപ്പ്. എന്നാൽ ഓരോരുത്തരും ഇപ്പോൾ അലീനയാണെങ്കിലും രേവതിക്കുട്ടിയാണെങ്കിലും ചിന്നുമോളാണെങ്കിലും മൂന്ന് പേരും മൂന്ന് സ്ഥലത്താണ്. അലീന അത്രത്തോളം സങ്കടം അനുഭവിക്കുന്നുണ്ട്. സ്വന്തം അമ്മ തന്നെയാണ് എങ്കിൽ പോലും വൈജയന്തിയിൽ നിന്നും ഒരുപാട് വേദന അലീന അനുഭവിക്കുന്നുണ്ട്. എന്നാൽ തന്റെ അനിയത്തിമാര് സുരക്ഷിതമായിട്ട് എല്ലാവരും സന്തോഷത്തോടുകൂടി ഇരിക്കുന്നത് അറിയാൻ തന്നെയാണ് അലീനയും ആഗ്രഹിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല, മറ്റൊരു ട്വിസ്റ്റ് കൂടി ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുകയാണ്. ആരോടും അലീനയെ കുറിച്ച് പുകഴ്ത്തി സംസാരിക്കാത്ത വൈജയന്തി അലീനയെ പുകഴ്ത്തി സംസാരിക്കുന്നത് കൂടി ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെ സംഭവിച്ചു എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചിന്നുമോള് ഇപ്പോഴും ആ ഒരു ഓർഫനേജിലാണെങ്കിൽ പോലും തന്റെ ചേച്ചിമാരായ അലീനയും രേവതി ചേച്ചിയും കാണാനായിട്ട് ചിന്നുമോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നെങ്കിലും അവരെ കാണണം എന്ന് തന്നെയാണ് ചിന്നുമോളുടെ ആഗ്രഹം. ചിന്നുമോള് പുറത്തിങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് ആരോ തന്നെ വിളിക്കുന്നത് പോലെ തോന്നി. ചിന്നുമോളെ നീ എവിടെയാ എവിടെയാ എന്ന് അവിടത്തെ ആയ, അവരെ കുട്ടികളെ നോക്കുന്ന അവര് ആയ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവിടെയുണ്ട് എന്ന് ചിന്നുമോള് ഉറക്കെ വിളിച്ച് സംസാരിച്ച് തിരിഞ്ഞു നോക്കുമ്പോ പുറത്തുകൂടി ഒരു ചേച്ചി നടന്നു പോകുന്നതായിട്ട് ചിന്നുമോള് കണ്ടു. അത് തന്റെ രേവതി ചേച്ചിയാണെന്ന് തെറ്റിദ്ധരിച്ച ചിന്നുമോള് രേവതി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് പുറകെ വിളിച്ചുകൊണ്ട് ആ ഒരു കുട്ടിയുടെ പുറകെ ഓടുകയാണ്. അപ്പോ ഈ വന്ന് നോക്കുമ്പോ, ആയ വന്ന് നോക്കുമ്പോ ചിന്നുമോളെ കാണാനില്ല. പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോ ചിന്നുമോൾ ഓടുന്നതാണ് കാണുന്നത്. അപ്പോ ചിന്നുമോളെ നീ അവിടെ നിക്ക്, നീ എവിടേക്കാ പോകുന്നേ, അവിടെ നിക്ക് എന്ന് പറയുമ്പോ, ഏയ് ഇല്ല, എന്റെ രേവതി ചേച്ചി അലീന ചേച്ചിയെ കാണാനായിട്ട് ഞാൻ പോവുകയാ, എന്റെ ചേച്ചിയെ കാണാൻ പോവുകയാ എന്ന് വിളിച്ചു കൂവിക്കൊണ്ട് ചിന്നുമോള് ഓടുകയാണ്. അപ്പൊ ചിന്നുമോള് സംസാരിക്കുമ്പോ കുഞ്ഞുകുട്ടിയല്ലേ, അപ്പോ വാക്കുകളെല്ലാം പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിൽ പോലും ചിന്നുമോള് തന്റെ ചേച്ചിമാരോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം ആ കുഞ്ഞിന്റെ ആ ഒരു പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്. രേവതി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ചിന്നുമോൾ ഒരുപാട് ദൂരം ഓടി. ആ ആയ ചിന്നുമോളുടെ പിറകെ ഓടുകയും അവിടുത്തെ സിസ്റ്റർ വന്ന് നോക്കുമ്പോൾ അവര് ഓടിപ്പോകുന്നതാണ് കണ്ടത്. ചിന്നുമോൾ ഒരുപാട് മെയിൻ റോഡിലേക്ക് ഇറങ്ങി ഓടുകയാണ്. ചിന്നുമോളെ പിടിക്കാനായിട്ട് പുറകിൽ നിന്നും അവിടുത്തെ സെർവന്റ് ഓടുന്നുണ്ട്. അങ്ങനെ ഒരു വളവ് കഴിഞ്ഞതും ശരിക്കും വണ്ടികൾ പോകുന്ന തിരക്കുള്ള റോഡായിരുന്നു. പെട്ടെന്നൊരു ഒരു ലോറി വളച്ചെടുത്തോണ്ട് വരികയാണ്.
അപ്പൊ എല്ലാവരും പേടിച്ചു, അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ആയ വിളിക്കുന്നത് കണ്ടപ്പോ ആ ലോറി പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയപ്പോ എല്ലാവരും പേടിച്ചു, ദൈവമേ കുഞ്ഞിനെ ഇടിച്ചിട്ടോ എന്നാണ് എല്ലാവരും പേടിച്ച് അങ്ങോട്ടേക്ക് ഓടി വന്ന് നോക്കിയത്. നോക്കിയപ്പോ കുഞ്ഞ് ഓടി വരുന്നത് കണ്ടിട്ട് പെട്ടെന്ന് ആ ലോറി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയതാണ്. ഒരു സെക്കൻഡ് മാറിയിരുന്നു എന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ ഇടിച്ചു തെറിപ്പിച്ചേനെ. അപ്പോ കുഞ്ഞ് പറയുന്നുണ്ട്, എവിടേക്കാ മോളെ പോകുന്നേ എന്ന് ലോറി ഡ്രൈവർ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ചേച്ചിയുടെ അടുത്തേക്ക് പോവുകയാണെന്നാണ് ചിന്നുമോള് പറഞ്ഞത്. അത്രത്തോളം തന്റെ ചേച്ചിമാരെ കാണാനായിട്ട് ചിന്നുമോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഓടി വന്ന് ആയ എടുത്തു ചിന്നുമോളെയും കൊണ്ട് അങ്ങ് പോയി. സിസ്റ്റർമാരെല്ലാവരും അവള് ഓടിയപ്പോ പേടിച്ചു പോയി, ദൈവമേ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്ന്. ഒരാപത്തുമില്ല. എന്നാൽ തന്റെ ചിന്നുമോള് സുരക്ഷിതയായിട്ടിരിക്കുവാണെന്ന് അലീനയ്ക്കും അറിയാം, രേവതിക്കുട്ടിക്കും അറിയാം. എന്നാൽ രേവതിക്കുട്ടി അവിടെ ഏതോ ഓക്കെ ആണോ സുരക്ഷിതയാണോ എന്നൊന്നും അലീനയ്ക്ക് അറിയത്തില്ല. അലീന ഫോണ് ചാർജ് ചെയ്ത് ഓണാക്കി ഉടൻ തന്നെ വിളിച്ചതും രേവതിക്കുട്ടിയെയാണ്. ഗ്രേസമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു. ഗ്രേസമ്മ ഫോൺ എടുത്തു. ഫോൺ എടുത്ത് ഹലോ എന്ന് ചോദിച്ചപ്പോൾ അലീനയാണ്. അപ്പോ എന്താ നീ എന്താ വിളിക്കാത്തേ, നിന്നെ കാണുന്നില്ലല്ലോ അല്ലെങ്കിൽ നീ വിളിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടി ഇവിടെ കിടന്ന് പറയുന്നത് കേൾക്കാം. എന്തായാലും ഞാൻ അവളുടെ കയ്യിൽ കൊടുക്കാം എന്ന് പറഞ്ഞപ്പോ അലീന പറഞ്ഞു, കൊടുക്കുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ ഗ്രേസമ്മ ചോദിച്ചു, എന്താ അത്? കൊച്ചമ്മ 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 എന്നാണ് അലീന വിളിച്ച് സംസാരിച്ചത്. കൊച്ചമ്മ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. രേവതിക്കുട്ടി അവിടെ ഓക്കെ ആണോ, അവള് സുരക്ഷിതയാണോ, അവൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ അവളോട് ക്ഷമിക്കണേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ അവളോട് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് കൊച്ചമ്മ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ അനിയത്തി സുരക്ഷിതയാണോ ഇല്ലയോ എന്ന് അറിയാനുള്ള ആ ഒരു ചേച്ചിയുടെ ആ ഒരു വെപ്രാളം ഗ്രേസമ്മയ്ക്ക് മനസ്സിലായി. അപ്പൊ ഗ്രേസമ്മ ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, എന്നെ കൊച്ചമ്മയെന്നൊന്നും വിളിക്കണ്ട, ഒന്നെങ്കിൽ ആന്റി ഇല്ലെങ്കിൽ ചേച്ചി, അല്ലാതെ കൊച്ചമ്മയെന്നൊന്നും വിളിക്കണ്ട എന്ന് പറഞ്ഞപ്പോ അലീന സോറി എന്ന് പറഞ്ഞ് ആന്റി എന്ന് വിളിച്ച് സംസാരിച്ചു. അപ്പൊ ഞങ്ങൾ രേവതിക്കുട്ടിയെ കൊണ്ടുവന്നത് ഇവിടെ ജോലി ചെയ്യാനോ അല്ലെങ്കിൽ ജോലിക്ക് ആളില്ലാത്തോണ്ടോ ഒന്നുമല്ല, അവൾ ഇവിടെ സുരക്ഷിതയാണ്, ഞങ്ങൾക്കൊരു കൂട്ടിന് വേണ്ടിയിട്ടാണ് അവളെ കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞപ്പോ ആ ഗ്രേസമ്മയുടെ വാക്കിൽ നിന്ന് തന്നെ അവരെ എത്രത്തോളം അലീനെ രേവതിക്കുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് അലീനയ്ക്ക് മനസ്സിലായി. രേവതിക്കുട്ടിയെ വിളിച്ച് ഫോൺ കൊടുത്തു. രേവതിക്കുട്ടി അതുപോലെ തന്നെ താൻ അവിടെ സുരക്ഷിതയാണെന്നും ഭയങ്കര ഹാപ്പിയാണെന്നും അവിടെയുള്ളവരാരും തന്നെ തന്നോട് ദേഷ്യപ്പെടാറില്ല, എല്ലാവരും ഒരു സ്വന്തം അംഗത്തെ പോലെയാണ് തന്നെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോ അലീനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ ചേച്ചി അവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോ അലീന കള്ളം പറഞ്ഞു, ഞാനിവിടെ സുരക്ഷിതയാണ്, ഓക്കെയാണ്, എല്ലാവരും എന്നോട് സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത് എന്നൊക്കെ. എന്നാൽ താൻ അവിടെ ഒരിക്കലും സന്തോഷത്തിലല്ല, മറിച്ച് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയാണ്, വേദനിപ്പിക്കുകയാണ് എന്നൊന്നും അലീന പറഞ്ഞില്ല. ഹാപ്പിയാണെന്ന് മാത്രമാണ് പറഞ്ഞത്. കോള് കട്ട് ചെയ്തു. അപ്പൊ ഗ്രേസമ്മയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഗ്രേസമ്മയ്ക്കും മാമച്ചായനും മക്കള് ഒരു മകനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മരിച്ചുപോയി. അപ്പോ രേവതിക്കുട്ടി വന്നത് അവർക്കൊരു സ്വന്തം മകളെ പോലെ തന്നെയാണ്. അത്രത്തോളം അവരെ ഹാപ്പി ആയിട്ട് അവളെ സ്നേഹിക്കുന്നുണ്ട്.
രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, നീ എന്നെ കൊച്ചമ്മയെന്നൊന്നും വിളിക്കണ്ട, ആന്റിന്ന് എങ്ങാനും വിളിച്ചാൽ മതി. അങ്ങനെ ഹാപ്പി ആയിട്ട് അവർ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ ഹരിക്കാണെന്നുണ്ടെങ്കിൽ ഓരോ പെൺകുട്ടികളെയും വളച്ച് ആ പെൺകുട്ടികളുമായിട്ട് ആ പെൺകുട്ടികളെ സ്നേഹിക്കുന്ന അത് മാതിരി അഭിനയിക്കുകയാണ് ഹരി ചെയ്യുന്നത്. അപ്പോൾ തന്റെ കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുവന്നു. അവിടെ ഡ്രിങ്ക്സും അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവളെ കൂടെ സംസാരിച്ചതിന് ശേഷം അവിടെ നിന്ന് ഒരുപാട് ദൂരത്തേക്ക് പോവുകയാണ്. ആ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഹരി ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ നീ എന്തിനാ നമ്മൾ ഇത്ര ദൂരേക്ക് എന്തിനാ വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ നിനക്കൊപ്പം ഒരുമിച്ചിരിക്കാനായിട്ടല്ലേ എന്നൊക്കെ ഹരി പറഞ്ഞു. പക്ഷേ ഹരിയുടെ യഥാർത്ഥ സ്വഭാവം ആ പെൺകുട്ടിക്ക് അറിയത്തില്ല. ഹരി ഒരു ചതിയനാണെന്നുള്ള കാര്യം ആ പെൺകുട്ടി ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷെ ഈ സമയത്ത് ഹരിയുടെ സ്വഭാവം എന്താണ് ഏതാണ് എന്ന് സ്വന്തം അമ്മ പോലും മനസ്സിലാക്കിയിട്ടില്ല. ഹരി ഇപ്പോഴും നല്ല പയ്യനാണ് എന്നാണ് അവിടെ കമല വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ മനുവിനെ എപ്പോഴും മനുവിനെ കുറ്റപ്പെടുത്താനായിട്ടേ കമല ശ്രമിക്കാറുള്ളൂ. മറിച്ച് ഹരിയെ സപ്പോർട്ട് ചെയ്തും സംസാരിക്കും. എന്നാൽ യഥാർത്ഥത്തില് ഹരി മോശപ്പെട്ട പ്രവർത്തികളാണ് ചെയ്യുന്നത് എന്ന് ഇപ്പോഴും അവിടെ കമല മനസ്സിലാക്കുന്നില്ല. കമല നേരെ വൈജയന്തി വിളിച്ചു. എന്നിട്ട് വൈജയന്തിയോട് ഓരോ വിശേഷങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തില് അലീനയെ പറ്റിയും ചോദിച്ചു. അലീന ഒരു മോശം പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ അവളെ അവിടെ ഒട്ടും ശരിയല്ല എന്നൊക്കെയുള്ള രീതിയിൽ കമല ചോദിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അലീനയുടെ കുറ്റങ്ങൾ കേൾക്കാനായിട്ടും അലീനയെ കുറിച്ച് കുറ്റം പറയാനുമായിട്ട് തന്നെയാണ് വൈജയന്തിയെ കമല വിളിച്ചത്. എന്നാൽ കമലെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു വൈജയന്തിയുടെ മറുപടി. അവളിവിടെ ഓക്കെയാണ്, അവള് ഓരോ കാര്യങ്ങൾ ഓരോ ജോലി ചെയ്യുമ്പോഴും അത്രത്തോളം കൃത്യനിഷ്ഠയായിട്ട് അത്രത്തോളം വൃത്തിയായിട്ടേ ചെയ്യത്തുള്ളൂ. പിന്നെ നല്ലപോലെ ഭക്ഷണം പാകം ചെയ്യും, എല്ലാ കാര്യങ്ങളും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. എന്ത് ജോലി പറഞ്ഞാലും ഒരു മടിയും കൂടാതെ ചെയ്യും. അവള് വയ്ക്കുന്ന ഭക്ഷണത്തിനൊക്കെ നല്ല ടേസ്റ്റ് ആണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അലീനെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ കമലയ്ക്ക് ഒരു ഷോക്കായി പോയി. കമലയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിനിടയിൽ മോതിരത്തിന്റെ കാര്യം, മോതിരം കളഞ്ഞു പോയതിന്റെ കാര്യവും തിരിച്ചു കിട്ടിയ കാര്യമൊക്കെ വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട് കമല. എന്നാൽ ഇപ്പോഴും വൈജയന്തിക്ക് അലീനയാണത് മോഷ്ടിച്ചത് എന്നാണ് വിശ്വസിക്കുന്നത്. ആ മോതിരം അലീന മോഷ്ടിച്ചിട്ട് വൈജയന്തിയുടെ പേഴ്സിനകത്ത് കൊണ്ടുവച്ചതാണോ എന്ന് പോലും ഇപ്പോഴും വൈജയന്തിക്ക് സംശയമുണ്ട്. എന്നാൽ അത് സ്വന്തം തെറ്റാണ്, അല്ലെങ്കിൽ താൻ ചെയ്തത് തെറ്റായി പോയെന്ന് ഇപ്പോഴും വൈജ വിശ്വസിക്കുന്നില്ല, അത് പറയുന്നുമില്ല. എന്നാൽ വീട്ടിൽ ഇത്രത്തോളം ദേഷ്യത്തോടു കൂടി ഒക്കെ പെരുമാറുന്നുണ്ടെങ്കിലും ഓഫീസിൽ നല്ല സ്നേഹത്തോടു കൂടിയാണ് എല്ലാവരോടും പെരുമാറുന്നത്. അവിടെ ഒരു സാറുണ്ട്. ആ സാറിനോട് വൈജ ഓരോ കാര്യങ്ങൾ ചോദിക്കും. അപ്പൊ ആ സാറിന്റെയും ഭാര്യയുടെ വഴക്കിനെ കുറിച്ച് പറയുന്നതിന്റെ ഇടയിൽ വൈജയന്തിയെ പോലൊരു ഭാര്യയാണ് താൻ ആഗ്രഹിച്ചിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ മറിച്ച് വീട്ടിൽ വരുമ്പോഴത്തേക്ക് വൈജയന്തി ഒരു വലിയൊരു ദേഷ്യക്കാരിയായിട്ട് പെട്ടെന്ന് മാറും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിച്ചു. പക്ഷേ അലീനയെ കാത്ത് വീണ്ടും വീണ്ടും കാത്തിരിക്കുന്നത് വലിയ വലിയ അപകടങ്ങളാണ്.
ഓൾറെഡി ആ ഒരു മോതിരത്തിന്റെ കാര്യത്തില് വൈജയന്തിക്ക് തെറ്റുപറ്റിയതാണെങ്കിൽ പോലും വീണ്ടും അലീനയുടെ പേരില് പ്രശ്നങ്ങൾ, അലീനയുടെ പേര് പറയാനായിട്ടാണ് വൈജയന്തി ഇപ്പോഴും ശ്രമിക്കുന്നത്. അലീന തെറ്റുകാരിയാണ് എന്ന് ഇപ്പോഴും വൈജയന്തി വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ അതുപോലെ തന്നെ വീണ്ടും അവിടെ ഒരു മോഷണം സംഭവിക്കുകയാണ്. അത് ബാലചന്ദ്രൻ കൊണ്ടുവച്ച പൈസയിൽ നിന്നും 1000 രൂപ കാണാതായി. ആ 1000 രൂപ അലീനയാണ് മോഷ്ടിച്ചത്, അലീനയാണ് അതിലെ തെറ്റുകാരി എന്ന് അപ്പോ പറയുമ്പോൾ വൈജയന്തി ഇത് ഏറ്റുപിടിച്ച് വലിയ പ്രശ്നങ്ങളാക്കുന്നുണ്ട്. എന്നാൽ അതിലെ യഥാർത്ഥ കുറ്റവാളി തന്റെ മകനാണെന്നുള്ള കാര്യം വൈജ അറിയുന്നില്ല. എന്തൊക്കെ സംഭവിക്കും, ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? അലീന നല്ലൊരു പെൺകുട്ടിയാണെന്ന് വൈജ തിരിച്ചറിയുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.